മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz നയിക്കുന്ന യൂത്ത് വാക്ക് UDYF ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഇതാ ഇതുവഴി കടന്നു വരുന്നു. ആശീർവദിക്കുക. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ജനാധികാരത്തിന്റെ വിധിയെഴുത്തിനായി ഈ നാടും ജനതയും കാത്തു നിൽക്കുമ്പോൾ കരുവാരക്കുണ്ടിന്റെയും പ്രദേശങ്ങളുടെയും കുതിപ്പിനൊപ്പം ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും സംസ്ഥാന കാര്യദർശി ജനറൽ സെക്രട്ടറി PK Firoz നയിക്കുന്ന പ്രൗഢഗംഭീരമായ പ്രൗഢോജ്വലമായ പ്രിയമുള്ളവരെ ആശീർവദിക്കുക. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും വിവേചനമില്ലാത്ത വികസനത്തിന് മുസ്തഫ അബ്ദുൽ ലത്തീഫ് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷൻ സാരഥി മുസ്തഫ അബ്ദുൽ ലത്തീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുസ്ലിം യൂത്ത് ലീഗ് ജനാധിപത്യ മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളോട് നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും ജനാധികാരത്തിന്റെ വിധിയെടുപ്പിനായി ഈ കണ്ടു കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ ആശീർവദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിച്ചാലും മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz നയിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷൻ.
കേരളത്തിന്റെ നായകൻ യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ ഒരു യൂത്ത് വാക്ക് സംഘടിപ്പിച്ചത്. അതിന് നേതൃത്വം നൽകാൻ നമ്മുടെ പ്രിയപ്പെട്ട PK Firoz Sahib, നമുക്കറിയാം കേരളത്തിലെ യുവജനങ്ങളുടെ ആവേശമായിട്ടുള്ള സമര കൈരളിയുടെ നായകനായിട്ടുള്ള PK Firoz സാഹിബിനെ ഈ ഒരു